പ- പതിവായി ചോദിക്കുന്ന ഒരു കാര്യമാണ് ഈ പഠന വൈകല്യം. അത്തരം ആ, കുട്ടികൾക്ക് ആ, നമുക്കെങ്ങനെയാണത് അക്യുപങ്ചറിൽ അതെങ്ങനെയാണ് കൈകാര്യം ചെയ്യാൻ പറ്റി- കഴിയുക?
പഠനവൈകല്യം എന്നുള്ള വിഷയം നമ്മൾ ധാരാളം പഠിക്കേണ്ടതുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, പഠനവൈകല്യം എന്ന് പറയുന്ന ചില കുട്ടികളെ നിരീക്ഷിക്കുമ്പോൾ അവർക്ക് പുസ്തകങ്ങളിലുള്ള കാര്യങ്ങൾ മനഃപ്പാഠമാക്കാനുള്ള കഴിവില്ലായ്മ, ഇതാണ് ഒരു പ്രധാന വിഷയം. എന്നാൽ ഇതേ കുട്ടികൾക്ക് ബുദ്ധിയില്ല എന്ന് പറയുന്നത് വലിയ തെറ്റാണ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, അങ്ങനെ മനഃപ്പാഠമാക്കാൻ കഴിവില്ലാത്ത ചില കുട്ടികളെ നിങ്ങൾ നിരീക്ഷിക്കൂ, അവരെ ഉള്ളിൽ ഇൻസ്ട്രുമെന്റേഷൻ സ്കില്ല് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ പുതിയ പുതിയ ഉപകരണങ്ങൾ ഉണ്ടാക്കുക, പുതിയ പുതിയ ഉപകരണങ്ങളെ കൈകാര്യം ചെയ്യാൻ പഠിക്കുക, പുതിയ പുതിയ ഉപകരണങ്ങളുമായി അതിന്റെ ഓപ്പറേഷൻ സിസ്റ്റം പഠിക്കുക, ഇതൊക്കെ ഒരുപക്ഷെ മനഃപ്പാഠമാക്കാൻ കഴിയാത്ത കുട്ടികൾ മനഃപ്പാഠമാക്കാൻ കഴിയുന്ന കുട്ടികളെക്കാൾ വളരെ വേഗത്തിൽ നേടിയെടുക്കുന്ന കഴിവുകളാണ്. അപ്പോൾ നമ്മൾ ഈ പഠന വൈകല്യം എന്ന് പറയുന്ന ചില കാര്യങ്ങൾ, ഇപ്പോൾ ലേണിംഗ് ഡിസബിലിറ്റി അല്ലെങ്കിൽ റൈറ്റിംഗ് ഡിസബിലിറ്റി അല്ലെങ്കിൽ റീഡിംഗ് ഡിസബിലിറ്റി, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ എന്താ ഡിസ്കാൽക്കുലിയ എന്ന് വെച്ചാൽ കണക്ക് കൂട്ടുമ്പോൾ തെറ്റിപ്പോകുന്ന അവസ്ഥകൾ, ഇതൊക്കെ കുറേ കാര്യങ്ങളാണെങ്കിലും മനുഷ്യന്റെ ബുദ്ധിയിൽ വളരെ ചില ചില കാര്യങ്ങൾ മാത്രമേ ഇതായിട്ടുള്ളൂ. ഒരുപക്ഷെ മനുഷ്യന് പുതിയ കണ്ടുപിടുത്തം നടത്താനുള്ള കഴിവുള്ള ആളുകളെ നിങ്ങൾ പരിശോധിക്കുമ്പോൾ ഒരുപക്ഷെ ഇത്തരം കുഴപ്പങ്ങൾ അവർക്കുണ്ടാകാം. കാരണം മനുഷ്യരെല്ലാം തികഞ്ഞവരായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ, ലോകത്ത് ഏറ്റവും കൂടുതൽ കണ്ടുപിടുത്തം നടത്തിയ വ്യക്തി തോമസ് ആൽവ എഡിസൺ ആണെങ്കിൽ അദ്ദേഹത്തിന്റെ സ്കൂൾ വിദ്യാഭ്യാസ കാലം രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ബുദ്ധിശൂന്യൻ എന്ന് പറഞ്ഞ് സ്കൂളിൽ നിന്ന് പുറത്താക്കിയ വ്യക്തിയാണ്. എന്തുകൊണ്ടായിരിക്കും ബുദ്ധിശൂന്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടാവുക? നിങ്ങൾ ഈ പറഞ്ഞ പോലെ പഠന വൈകല്യം അഥവാ പഠിക്കാനുള്ള ബുദ്ധിയില്ല, ബുദ്ധിയില്ല എന്നാണ് ടീച്ചർ പറഞ്ഞത് അത്രേ. എന്നാൽ ആ വ്യക്തി വളർന്നു കഴിഞ്ഞ ശേഷം ആ വ്യക്തിയുടെ ബുദ്ധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആയിരത്തി മുന്നൂറിലധികം കണ്ടുപിടുത്തം നടത്തിയെന്ന് പറയുമ്പോൾ ഒരു കുട്ടി വളർന്നു വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ആ കുട്ടിക്ക് മനഃപ്പാഠമാക്കാനുള്ള ഒരു കഴിവിന് മാത്രമാണ് പഠനം എന്ന അർത്ഥത്തിൽ നമ്മൾ കണക്കാക്കുന്നത് വലിയ തെറ്റാണ്. പലപ്പോഴും ഭാഷാ പഠനങ്ങളും അതുപോലെ സാങ്കേതിക വിദ്യാ പഠനങ്ങളും അതുപോലെ മറ്റു പഠനങ്ങളെയും പരിശോധിക്കുമ്പോൾ അതിൽ മനഃപ്പാഠത്തിനേക്കാൾ പ്രധാനം ഒരു മനുഷ്യന്റെ തീരുമാനമെടുക്കാനുള്ള കഴിവുകളും പുതിയ പുതിയ കാര്യങ്ങളെ ഓപ്പറേറ്റ് ചെയ്യാനുള്ള കഴിവുകളുമാണ്. ഈ കഴിവുള്ള ആളുകൾക്ക് പലപ്പോഴും മനഃപ്പാഠം ആകാനുള്ള കഴിവ് കുറവായിരിക്കും. ഈവൻ തോമസ് ആൽവ എഡിസന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ അദ്ദേഹം വലിയ സയന്റിസ്റ്റ് ആയിരുന്നു. അദ്ദേഹത്തിന് കോടികൾ സമ്പത്തുണ്ടായിരുന്നു കണക്കാക്കപ്പെടുന്നു. അദ്ദേഹത്തിന്റെ സ്വത്തുക്കൾ എത്രയാണെന്ന് കണക്ക് കൂട്ടാൻ പോലുള്ള വിദ്യാഭ്യാസം അയക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ബുദ്ധിയില്ലെന്ന് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് അങ്ങനെ നോക്കുമ്പോൾ. അപ്പം എല്ലാ മനുഷ്യന്മാർക്കും ഒരുപോലെ കണക്ക് കൂട്ടാനുള്ള കഴിവുണ്ടായിക്കൊള്ളുന്നില്ല.
അപ്പൊ ഇതേപോലെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പഠന വൈകല്യം എന്നൊരു ആംഗിളിൽ നിങ്ങൾ പോകുമ്പോൾ ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള കുറവ് ഒരു മനുഷ്യനുണ്ടെങ്കിൽ മറ്റൊരു കഴിവ് അയാൾക്കുണ്ടാകും. ആ കഴിവിനെ കൃത്യമായി നിരീക്ഷിച്ച് ആ കഴിവിനെ പരിപോഷിപ്പിക്കുന്ന വിദ്യാഭ്യാസ രീതി നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠന വൈകല്യം എന്നൊന്ന് കാണാൻ കഴിയില്ല. ഇതാണ് പൊതുവെയുള്ള ഒരു കാര്യം. എന്നാൽ രണ്ടാമത് ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഡൗൺ സിൻഡ്രം പോലുള്ള കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളെ നിങ്ങൾ മരുന്ന് കൊടുത്ത് മാനേജ് ചെയ്യുന്ന അബദ്ധമാണ്. ഇത്തരം കാര്യങ്ങൾക്ക് നിങ്ങൾ മരുന്നില്ലാതെ മാനേജ് ചെയ്യണമെന്നാണ് പലപ്പോഴും നല്ല എക്സ്പെർട്ട് ആയിട്ടുള്ള അലോപ്പതി ഡോക്ടർമാർ പോലും പറഞ്ഞ് കേൾക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ഡൗൺ സിൻഡ്രം ആയാലും ശരി, ഓട്ടിസ്റ്റിക് ആയാലും ശരി, അല്ലെങ്കിൽ അതുപോലെ സമാനമായ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളായാലും ശരി, അതിലൊക്കെ തന്നെ അക്യുപഞ്ചർ പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്ന് ചോദിച്ചാൽ ഞാൻ സാധാരണ അത്തരം രോഗങ്ങൾ അക്യുപഞ്ചർ ചെയ്യേണ്ടെന്ന് പറയാം. എന്നാൽ അതേ കുട്ടികൾക്ക് സാധാരണഗതിയിൽ മറ്റെന്തെല്ലാം ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ അതിന് നിങ്ങൾ അക്യുപഞ്ചർ മാത്രം ഉപയോഗപ്പെടുത്തുമ്പോൾ ഇത്തരം പ്രശ്നങ്ങൾക്ക് വളരെ സാവധാനമായിക്കൊണ്ട് ഒരു മാറ്റം നമുക്ക് കാണാൻ കഴിയും. എന്ന് വെച്ചാൽ ഇത്തരം ന്യൂറോ ഡിസോർഡേഴ്സ് വളരെ സ്ലോയിലാണ് റെസ്പോണ്ട് ചെയ്യുകയുള്ളൂ. ഈ സ്ലോ റെസ്പോൺസിനെ വെയിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ഇതിൽ അത്തരം കണ്ടീഷൻസ് അഥവാ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള conditions, Down syndrome condition treatment ചെയ്യാൻ കഴിയും. ഏതായാലും പഠന വൈകല്യം എന്ന് പറയുന്ന കുട്ടികളെ നിരീക്ഷിക്കുക, അവർക്ക് ശരിക്കും പഠന വൈകല്യമുണ്ടോ എന്ന് പരീക്ഷിക്കുക അല്ലെങ്കിൽ പരിശോധിക്കുക. അങ്ങനെ പഠന വൈകല്യം ഉണ്ട് എന്നുള്ളത് നിങ്ങൾ നിരീക്ഷിക്കുമ്പോൾ ചിലപ്പോൾ മനഃപ്പാഠമാക്കാനുള്ളൊരു വൈകല്യം കുട്ടി കാണുന്നുണ്ടെങ്കിൽ മറ്റ് പല കഴിവുകളും കുട്ടികൾ കാണാം. ആ കഴിവുകളെ പരിപോഷിപ്പിക്കുന്നതിലേക്ക് നമ്മൾ മുമ്പോട്ട് പോയാൽ ഒരുപക്ഷെ ആ കുട്ടി ഒരു മഹാനാകാൻ സാധ്യതയുണ്ട്. പക്ഷേ ആ കുട്ടിക്ക് ഇല്ലാത്ത കഴിവാണ് നമ്മൾ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ നിർഭാഗ്യവശാൽ ആ കുട്ടിക്ക് ആ കുട്ടിയുടെ ബുദ്ധിക്ക് യോജിക്കാത്ത ചില കാര്യങ്ങൾ നമ്മൾ നിർബന്ധിച്ച് ചെയ്യിച്ചതിൻ്റെ കുറേ പ്രശ്നങ്ങളും ഭാവിയിൽ അത് വലിയ കുഴപ്പങ്ങളായിക്കൊണ്ട് കുട്ടിയുടെ ഭാവി തന്നെ അവതാളത്തിലാകുന്ന ദുഷ്കരമായ കാഴ്ചകളും കാണാൻ കഴിയും. ഏതായാലും പഠന വൈകല്യം എന്ന മേഖല നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട മേഖല ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.